മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 35-ാമത്തെ ദശകത്തിൽ 6-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സൗമിത്രിസ്ത്വത്ര ശക്തിപ്രഹൃതികളദസുർവാതജാനീതശൈലഘ്രാണാത് പ്രാണാനുപേതോ വ്യഗൃണുത കുസൃതിശ്ലാഘിനം മേഘനാദം മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമൂഭക്ഷിണം വീക്ഷിണോസ്ത്വം. യുദ്ധത്തിൻ്റെ ആരംഭം ആണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. വാനരന്മാരുടെ സഹായത്തോടു കൂടി അനവധി രാക്ഷസന്മാരെ വധിച്ചു, വാനരന്മാർ രാക്ഷസന്മാരെ വധിച്ചു. അങ്ങ് സഹോദരനായ ലക്ഷ്മണനോട് കൂടിയിട്ട് വിക്രമങ്ങൾ കാണിച്ചു. ശക്രജേതാവ്, അതായത് ഇന്ദ്രജിത്ത്, നാഗാസ്ത്രം കൊണ്ട് ബന്ധിച്ചു. അത് ഗരുഡൻ്റെ ചിറകിൻ്റെ കാറ്റേറ്റിട്ട് ആ ബന്ധനത്തിൽ നിന്ന് മോചിതനായി എന്ന് വരെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ഈ ശ്ലോകത്തിൽ ഇന്ദ്രജിത്തിനെ കൊല്ലണത്, അത് കഴിഞ്ഞ് കുംഭകർണനെ കൊല്ലണത്, ഇന്ദ്രജിത്തിൻ്റെ പ്രയോഗം മരിച്ചതിൻ്റെ തുല്യം ആവണത് ലക്ഷ്മണൻ, അങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ യുദ്ധത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് കുറേ ഈ ശ്ലോകത്തിൽ പറയണത്. സൗമിത്രിഹി തു അത്ര, സൗമിത്രിസ്തു അത്ര എന്നുള്ളത് പദം മുറിക്കുമ്പോൾ സൗമിത്രിഹി തു അത്ര, സൗമിത്രിയാകട്ടെ ഇവിടെ, അതായത് ഈ യുദ്ധത്തിൽ ശക്തി പ്രഹൃതി ഗളദസുഹു, ശക്തി പ്രഹൃതി, ശക്തിയുടെ പ്രഹരം കൊണ്ട്, അതായത് രാവണൻ ശക്തി ഉപയോഗിച്ചിട്ട് സൗമിത്രിയെ വധിച്ച മാതിരി ആക്കുണ്ടായി. അപ്പം അങ്ങനെ ആ മരിച്ച മാതിരി ഈ സൗമിത്രി എന്നാണ് പറയണത്. അപ്പോൾ അത്ര ശക്തി പ്രഹൃതി ഗളദസുഹു, ശക്തിയുടെ പ്രഹരം കൊണ്ട് ഗളദസുഹു വീണുപോയതായ, ഗളത്തായിരിക്കുന്ന, ഗളത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണുപോയത്, വീണുപോയതായ അസു പ്രാണനോട് കൂടിയവനായിട്ട്, അപ്പോൾ മിക്കവാറും മരിച്ച വിധത്തിലായി മരിച്ചു എന്ന് തന്നെയും പറയുന്നുണ്ട്. അതിപ്പോൾ ഏതൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. സൗമിത്രിസ്തു അത്ര ശക്തി പ്രഹൃതി ഗളദസുഹു, ശക്തിയുടെ പ്രയോഗം കൊണ്ട്, പ്രഹരം കൊണ്ട്, രാവണൻ പ്രയോഗിച്ചതായ ശക്തിയുടെ പ്രഹരമേറ്റ് ഗളദസുഹു പോയതായ അസു പ്രാണനോട് കൂടിയവനായിട്ട്.
വാതജ അനീത ശൈലഘ്രാണാത്, വാതജൻ ഹനുമാൻ, ഹനുമാനാൽ ആനീതമായ കൊണ്ടുവരപ്പെട്ടതായ ശൈലഘ്രാണാത്, ശൈലത്തിൻ്റെ ഘ്രാണം കൊണ്ട്, ആ ശൈലത്തിൻ്റെ വായു കാറ്റ് ശ്വസിച്ചത് കൊണ്ട്, ശൈലം എന്ന് വെച്ചാൽ പർവ്വതം, ആ പർവ്വതത്തിൽ നിന്ന് വരുന്നതായ കാറ്റ് ശ്വസിച്ചത് കൊണ്ട്, അതായത് എല്ലാ ആദ്യം രണ്ട് വിധത്തില്, ഒന്നാമത് ഈ സൗമിത്രി മാത്രം പ്രഹരം കൊണ്ട് മരിച്ച പോലെയായി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാ രാവണനും സൈന്യങ്ങളും മുഴുവൻ ബോധം കെട്ടു വീണു എന്നുള്ളത് ഒരു ദിക്കിൽ പറയുന്നുണ്ട്. രാമായണത്തിൽ അങ്ങനെ രണ്ട് പ്രാവശ്യം ഈ സൗമിത്രി ഹനുമാൻ ഈ മൃതസഞ്ജീവനി കൊണ്ടുവരാനായിട്ട് ഹിമാലയത്തിൽ പോയതായിട്ട് കഥ പറയുന്നുണ്ട് രാമായണത്തിൽ. അപ്പോൾ അങ്ങനെ അതൊക്കെയാണെങ്കിൽ ഇത് മുഴുവനൊന്നും എല്ലാ കഥാഭാഗങ്ങളും ഇവിടെ പറഞ്ഞിട്ടില്ല നാരായണീയത്തിൽ. ഒരു അധ്യായത്തിൽ രണ്ടധ്യായത്തിൽ കൊണ്ട് രാമായണ കഥ മുഴുവൻ പറയുകയല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം വിവരിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ ഇതില് ഒരു പ്രാവശ്യം സൗമിത്രിയെ ജീവിപ്പിക്കണത് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. സൗമിത്രി തു അത്ര അത്ര ഈ യുദ്ധത്തിൽ ശക്തി പ്രഹൃതി ഗളദസുഹു, ശക്തി അതായത് രാവണന്റെ ഇതുകൊണ്ട് ജീവൻ പോയതായ സൗമിത്രി വാതജ അനീത ശൈലഘ്രാണാൽ, വാതജനായ വാതജൻ വാതൻ കാറ്റിൽ നിന്ന് ഉണ്ടാവൻ യവൻ കാറ്റിൻ്റെ പുത്രൻ വായുവിൻ്റെ മകനായ ഹനുമാൻ, ഹനുമാനാൽ ആനീതമായ കൊണ്ടുവരപ്പെട്ട ശൈലം പർവ്വതം. പർവ്വതം എന്ന് വെച്ചാൽ ഏതാണ് ഔഷധ വൃക്ഷങ്ങൾ എന്ന് അറിയാൻ സാധിക്കാതെ കണ്ട് മല മുഴുവൻ ഒന്നിച്ച് പൊക്കി കൊണ്ടുവന്നു എന്നാണ് പറയണത്. അങ്ങനെ ആ ശൈലത്തിൻ്റെ ഘ്രാണം കൊണ്ട്, ആ ശൈലത്തിൽ തന്നെ മൃതസഞ്ജീവനിയുണ്ട്. അപ്പം അതുകൊണ്ട് ആ കാറ്റേറ്റിട്ട് ലക്ഷ്മണൻ ജീവിച്ചു എന്നാണ്. ഘ്രാണാൽ പ്രാണാനുപേത, പ്രാണങ്ങളോടുകൂടി ചേർന്നവനായി, ഉപേത ചേർന്നവൻ യോജിച്ചവൻ, പ്രാണാൻ ഉപേത പ്രാണങ്ങളോടുകൂടി ചേർന്നവൻ വീണ്ടും ജീവൻ കിട്ടി എന്നാണ്. ഈ ഇതിൻ്റെ കാറ്റേറ്റപ്പോൾ ലക്ഷ്മണന് വീണ്ടും ജീവൻ സിദ്ധിച്ചു എന്നാണ്. പ്രാണാനുപേതോ വ്യഗൃണുത, വ്യഗൃണുത വധിച്ചു. കുസൃതി ശ്ലാഘിനം മേഘനാഥം, കുസൃതികൾ കാണിക്കുന്നതിൽ ശ്ലാഘനീയനായിട്ടുള്ള, അതായത് വളരെ സമർത്ഥനായിട്ടുള്ള ഇന്ദ്രജിത്തിനെ, മേഘനാഥനെ, മേഘനാഥൻ എന്ന് വെച്ചാൽ ഇന്ദ്രജിത്തിന്റെ മേഘം പോലെയുള്ളതായ ശബ്ദത്തോടു കൂടിയവൻ മേഘനാഥൻ. അപ്പോൾ ആ മേഘനാഥൻ ഇന്ദ്രജിത്തിനെയാണ് പറയണത്. ആ മേഘനാഥനെ വധിച്ചു സൗമിത്രി എന്നാണ്. പിന്നെ ഈ ഇതിൽ പോയിട്ട് ഗുഹയിൽ പോയിട്ട് ഇത് അനുഷ്ഠിക്കുന്നതും യാഗം ചെയ്യാനായിട്ട് തുടങ്ങണതും അവിടെ ചെന്നിട്ട് വിഭീഷണന്റെ ഉപദേശപ്രകാരം ലക്ഷ്മണനും ഹനുമാനും ഒക്കെ കൂടി അവിടെ ചെന്ന് ആ പ്രാർത്ഥനകൾ ഒക്കെ മുടക്കണതും യാഗം മുടക്കണതും അത് കഴിഞ്ഞ് യുദ്ധം ചെയ്യുന്നതും വധിക്കണതും ഒക്കെയാണ് ആ ഒറ്റതിലേക്ക് പറഞ്ഞത്.
ഇന്ദ്രജിത്തിനെ
പ്രിയകൃണുത കുസൃതിശ്ലാഘിനം മേഘനാഥം. അതായത് കുസൃതിശ്ലാഘി എന്ന് പറയാൻ കാരണം മായാപ്രയോഗങ്ങൾ അനവധി പ്രയോഗിച്ചിട്ടുണ്ട് ഈ ഇന്ദ്രജിത്ത് യുദ്ധത്തിൽ. അനവധി മായാപ്രയോഗങ്ങളുള്ളത് കൊണ്ട് കുസൃതിശ്ലാഘി എന്ന് പറഞ്ഞു എന്ന് മാത്രം. കുസൃതികൾ, മായാപ്രയോഗങ്ങൾ അതിൽ വളരെ കേമനായിട്ടുള്ളതായ ഇന്ദ്രജിത്തിനെ സൗമിത്രി വധിച്ചു. ആദ്യം രാവണന്റെ ശക്തി പ്രയോഗം കൊണ്ട് ആ പ്രാണൻ പോയി എങ്കിലും ഹനുമാൻ കൊണ്ടുവന്നതായ ആ ശൈലത്തിലുള്ളതായ മൃതസഞ്ജീവനിയുടെ കാറ്റേറ്റിട്ട് ജീവൻ തിരിച്ചു കിട്ടി. അത് കഴിഞ്ഞിട്ട് ആ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിച്ചു എന്നാണ് പറഞ്ഞത്. ഘ്രാണാൽ പ്രാണാനുപേത, അതിൻ്റെ ഘ്രാണം കൊണ്ട് ശ്വസിച്ചതുകൊണ്ട് പ്രാണാനുപേത, പ്രാണനെ സിദ്ധിച്ചതായ, വീണ്ടു കിട്ടിയതായ, പ്രാണനോട് കൂടിയതായ, പ്രാണനെ പ്രാപിച്ചതായ സൗമിത്രിഹി വ്യഗൃണുത വധിച്ചു. കുസൃതി ശ്ലാഘിനം മേഘനാഥം. ആരെ? കുസൃതി കാണിക്കുന്നതിൽ ശ്ലാഘ്യനായിട്ടുള്ള, അതായത് വളരെ പ്രശസ്തനായിട്ടുള്ള മേഘനാഥനെ വധിച്ചു സൗമിത്രി എന്ന്. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖില ചമൂഭക്ഷിണം വ്യക്ഷിണോഹോ ത്വം. ത്വം അങ്ങ് കുംഭകർണം വ്യക്ഷിണോഹോ കുംഭകർണനെയും വധിച്ചു. വ്യക്ഷിണോഹോ വധിച്ചു, വി എന്ന ഉപസർഗം, ക്ഷിണോതി വ്യക്ഷിണോഹോ അങ്ങ് കുംഭകർണനെയും വധിച്ചു. ആര്? ശ്രീരാമൻ. കുംഭകർണം ത്വം എന്ന് പറഞ്ഞൊക്കെ ശ്രീരാമനെയാണ് അവിടെ പറയണത്. അതായത് ഈ ഭാഗങ്ങളിലൊക്കെ ശ്രീരാമനെയാണ്, ശ്രീരാമ അവതാരത്തിൽ ഉള്ളതായ വിഷ്ണുവിനെയാണ്. അപ്പോൾ ത്വം കുംഭകർണം യക്ഷിണോഹോ അങ്ങ് കുംഭകർണനെ വധിച്ചു എന്നാണ്. അതിൻ്റെ മുമ്പേ ഉണ്ടായതാണ് പറയണത്. മായാക്ഷോഭേഷു മായ കൊണ്ടുണ്ടായതായ ക്ഷോഭം, രാക്ഷസന്മാരുടെ മായാപ്രയോഗങ്ങൾ കൊണ്ടുണ്ടായതായ മാനസികമായ ക്ഷോഭം ശ്രീരാമനുണ്ടായി കുറച്ചു നേരത്തേക്ക് എന്നാണ്. അങ്ങനെ ആ മായാക്ഷോഭേഷു, മായ കൊണ്ടുണ്ടായതായ മാനസികമായ ക്ഷോഭങ്ങളിൽ സീതാദേവിയുടെ ശിരസ് കൊണ്ടുവന്ന് കാണിക്കലും സീതാദേവി മരിച്ചു എന്ന് പറയലും ഒക്കെ ഉണ്ടായി, അതിൻ്റെ ഇടയിലുണ്ടായതാണ്. അപ്പോൾ അതുകൊണ്ട് ആ മായാപ്രയോഗം കൊണ്ട് കുറച്ചൊരു ക്ഷോഭം ഉണ്ടായി എങ്കിലും അവിടെ മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭനഃ, വിഭീഷണന്റെ വചനം കൊണ്ട് ഹരിക്കപ്പെട്ട സ്തംഭം, മാനസികമായ സ്തംഭനം, അതോടുകൂടിയതായ അങ്ങ് വായാക്ഷോഭേഷു, വായ കൊണ്ടുണ്ടായതായ മാനസിക ക്ഷോഭങ്ങളിൽ ആ ക്ഷോഭം ഇല്ലാതായി. ഇങ്ങനെ വിഭീഷണന്റെ വാക്കുകൊണ്ട്. ഇത് രാവണൻ സമയം ഹോമാദികൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി സമയം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അവിടെ സീതാദേവിയെ വധിച്ചിട്ടൊന്നുമില്ല എന്നുള്ളത് പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിച്ച് വിഭീഷണന്റെ വാക്കുകൾ കൊണ്ട് വൈഭീഷണവചനം, വിഭീഷണന്റെ വാക്കുകൾ, വിഭീഷണൻ്റേതായ വാക്കുകൾ വൈഭീഷണവചനം, വൈഭീഷണവചനം, വിഭീഷണന്റെ വാക്കുകൾ കൊണ്ട് ഹൃതമായ ഹരിക്കപ്പെട്ട ഇല്ലാതാക്കപ്പെട്ട സ്തംഭനഃ, സ്തംഭനം കൊണ്ട് മനസ്സിൻ്റെ സ്തംഭനം, ആ വചനഹൃത സ്തംഭനഃ ത്വം, അങ്ങനെ മനസ്സിൻ്റെ സ്തംഭനാവസ്ഥ വിഭീഷണന്റെ വാക്കുകൊണ്ട് ഇല്ലാതാക്കപ്പെട്ടു. അങ്ങനെയുള്ളതായ അങ്ങ് ത്വം സംപ്രാപ്തം കമ്പിതോർവീതലം അഖില ചമൂഭക്ഷിണം വ്യക്ഷിണോഹോ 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 വധിച്ചു. ആരെ? കുംഭകർണനെ. സംപ്രാപ്തം കുംഭകർണം, തൻ്റെ നേരിട്ട് വന്നതായ കുംഭകർണനെ സംപ്രാപ്തം സംപ്രാപിച്ചതായ, സമീപത്ത് പ്രാപിച്ചതായ, തൻ്റെ നേരെ വന്നതായ കുംഭകർണനെ വ്യക്ഷിണോഹോ അങ്ങ് വധിച്ചു. ഇനി ആ കുംഭകർണന്റെ വിശേഷണമാണ്. എന്താണ്? കമ്പിതോർവീതലം, കമ്പിതോർവീതലം സംപ്രാപ്തം, കമ്പിതോർവീതലം ഉർവീതലത്തെ ഭൂമിയെ മുഴുവൻ കുലുക്കിക്കൊണ്ട് കമ്പിപ്പിച്ചുകൊണ്ട് കമ്പിതമാക്കിക്കൊണ്ട് വിറപ്പിച്ചുകൊണ്ട്, അതായത് ആ ശക്തി വളരെ മഹത്തായിട്ടുള്ള ശരീരത്തോടു കൂടിയതാണ് കുംഭകർണൻ എന്നാണ്. അപ്പം അങ്ങനെ കമ്പിതോർവീതലം ഭൂമി മുഴുവൻ കുലുക്കിക്കൊണ്ട് ഇളക്കി മറിച്ചുകൊണ്ടാണ് വരവ് കൊണ്ട് തന്നെ ഓരോ അടിവെപ്പിലും ഭൂമി ഇങ്ങനെ വിറച്ചിരുന്നു എന്നാണ് പറയണത്. അങ്ങനെ കമ്പിത ഉർവീതലം ഭൂമിയെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ട് സംപ്രാപ്തം വരുന്നതായ അഖില ചമൂഭക്ഷിണം എന്ന് മാത്രമല്ല, അഖില ചമൂഭക്ഷിണം എല്ലാ സേനയെയും, അതായത് വാനരസേനയെ മുഴുവൻ ഭക്ഷിച്ചു തുടങ്ങി എന്നാണ്. അതായത് അത്ര വലിയ വിസ്തൃതമായിട്ടുള്ള വായയായിരുന്നു കുംഭകർണന്റെ. അപ്പോൾ ആ വായിലേക്ക് ഓരോരുത്തരെ എടുത്ത് എറിയന്നെ എറിയന്നെ വായിലെടുത്തെറിയ അങ്ങനെ ഭക്ഷിക്കുക. അങ്ങനെ കമ്പിതോർവീതലം സംപ്രാപ്തം അഖില ചമൂഭക്ഷിണം ഭൂമി ഇളക്കിക്കൊണ്ട് വന്നവനും അഖില ചമൂഭക്ഷിണം സൈന്യത്തെ മുഴുവൻ വാനസൈന്യത്തെ മുഴുവൻ ഭക്ഷിക്കുന്നവനുമായ ഭക്ഷിണം ഭക്ഷിക്കുന്നവൻ, അഖില ചമൂഭക്ഷിണം അഖിലമായ മുഴുവനായ ഭൂമി ചമൂ സേന സൈന്യത്തെ മുഴുവൻ ഭക്ഷിക്കുന്നവനുമായ കുംഭകർണം.
വ്യക്ഷിണോഹോ ത്വം, അങ്ങ് ആ കുംഭകർണനെ വധിച്ചു എന്ന്. അവിടെ ഇന്ദ്രജിത്തിന്റെ വധവും കുംഭകർണന്റെ വധവുമാണ് കാര്യമായിട്ട് പറഞ്ഞത്. അതിൻ്റെ ഇടയിലുള്ളതായിട്ടുള്ള അതൊക്കെ സൂചിപ്പിച്ചു എന്ന് മാത്രം. സൗമിത്രിഹീതു, സൗമിത്രിയാകട്ടെ, അത്ര ഇവിടെ, അതായത് ഈ യുദ്ധത്തിൽ ശക്തിപ്രകൃതികളദസുഹു, ശക്തി കൊണ്ട്, ശക്തിയുടെ പ്രഹാരം കൊണ്ട്, ശക്തി എന്നുള്ളതായ ആയുധവിശേഷം ഒരു ജാതി വേലാണ്. ആ ശക്തി എന്നുള്ളതായിട്ടുള്ള ആയുധവിശേഷം കൊണ്ട്, ആയുധവിശേഷത്തിൻ്റെ പ്രഹരം കൊണ്ട് ഗളത് ഒഴുകുന്നതായ അസു പ്രാണൻ, പ്രാണൻ പോയതായ ലക്ഷ്മണൻ വാതജാനീത ശൈലഘ്രാണാൽ, വാതജനാൽ ഹനുമാനാൽ ആനീതമായ കൊണ്ടുവരപ്പെട്ട ശൈലം പർവ്വതം, പർവ്വതത്തിലുള്ളതായ വൃക്ഷങ്ങൾ, ആ വൃക്ഷങ്ങളുടെ കാറ്റുകൊണ്ട് ഘ്രാണം കൊണ്ട് അത് ശ്വസിച്ചതുകൊണ്ട് വാതജാനീത ശൈലഘ്രാണാൽ പ്രാണാനുവേദ, വീണ്ടും പ്രാണങ്ങളെ ലഭിച്ചവനായി വ്യഗൃണുത വധിച്ചു. ആരെ? കുസൃതിശ്ലാഘിനം മേഘനാഥം, കുസൃതികൾ കാണിക്കാൻ, മായ കൊണ്ടുള്ളതായ കുസൃതികൾ കാണിക്കാൻ ശക്തനായിരുന്ന, അതിന് വലിയ കേമനായിരുന്ന ഇന്ദ്രജിത്തിനെ വധിച്ചു, മേഘനാഥനെ വധിച്ചു സൗമിത്രി. ഇനി മായാക്ഷോഭേഷു, രാക്ഷസന്മാരുടെ മായാപ്രയോഗങ്ങൾ കൊണ്ട്, മായ കൊണ്ടുണ്ടായതായ ക്ഷോഭങ്ങളിൽ വൈഭീഷണവചനഹൃതസ്തംഭന, വിഭീഷണൻ്റേതായ വാക്കുകൊണ്ട് ഹരിക്കപ്പെട്ട, ഇല്ലാതാക്കപ്പെട്ട ഹൃതമായ സ്തംഭനം, മനസ്സിൻ്റെ സ്തംഭനാവസ്ഥ, ബുദ്ധിയുടെ സ്തംഭനാവസ്ഥ അത് ഇല്ലാതാക്കപ്പെട്ടു വിഭീഷണന്റെ വാക്കുകൊണ്ട്. അങ്ങനെയുള്ളതായ ത്വം അങ്ങ് കുംഭകർണം വ്യക്ഷിണോഹോ, കുംഭകർണനെയും വധിച്ചു എന്നാണ്. എങ്ങനെയുള്ള കുംഭകർണൻ? കമ്പിതോർവീതലം സംപ്രാപ്തം, ഭൂമി മുഴുവൻ കുലുക്കിക്കൊണ്ട്, കമ്പിതം വിറപ്പിച്ചുകൊണ്ട് സംപ്രാപ്തം എത്തിയതായി, യുദ്ധത്തിനായി വന്നതും അഖില സമൂഭക്ഷിണം, അഖിലമായ സേനയെ മുഴുവനുമായ സേനയെ, വാനരസേനയെ മുഴുവൻ ഭക്ഷിക്കുന്നവനുമായ, ഭക്ഷിണം ഭക്ഷിക്കുന്നവനുമായ കുംഭകർണനെ ത്വം വ്യക്ഷിണോഹോ അങ്ങ് വധിച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടി ചെല്ലാം. സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതികളദസുർവാതജാനീത ശൈലഘ്രാണാൽ പ്രാണാനുപേതോ വ്യഗൃണുത കുസൃതിശ്ലാഘിനം മേഘനാദം മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമൂഭക്ഷിണം വ്യക്ഷിണോസ്ത്വം ഇവിടെ ഈ വനമാല എന്നുള്ള വ്യാഖ്യാനത്തിൽ ഒരു അഭിപ്രായം കൂടിയും പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് സ്വീകരിക്കാതിരിക്കാനും വിഷമാണ്. എന്താ വെച്ചാൽ അത്ര വലിയ പണ്ഡിതന്മാരാണ്, നാല് പണ്ഡിതന്മാരാണ്, ഓരോരുത്തരും ഓരോ ശ്ലോകത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിക്കുകയാണ്, രണ്ട് ശ്ലോകം വ്യാഖ്യാനിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവരങ്ങനെ നാല് പേര് കൂടിയിട്ടാണ് ഈ വനമാല വ്യാഖ്യാനം അവസാനിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും ഒരുപോലെ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളാണ്. അപ്പം അവരിങ്ങനെ ഒരു സംശയം പറയുന്നുണ്ട്. എന്താണ് എന്ന് വെച്ചാൽ സൗമിത്രിസ്ത്വത്ര എന്നുള്ളതിന് പകരം സൗമിത്രി അസ്ത്ര എന്നാക്കിയിട്ടുണ്ടെങ്കിൽ, അത്ര എന്നുള്ളതിന് പകരം അസ്ത്ര എന്നായിരുന്നു എന്ന് വെച്ചാൽ അർത്ഥം കുറേയും കൂടിയും ഭംഗിയായി എന്നാണ്. എന്താ വെച്ചാൽ അസ്ത്രങ്ങളുടെ പ്രയോഗം കൊണ്ടാണ് അസ്ത്രങ്ങളുടെ ശക്തി കൊണ്ട് അതിപ്പോൾ ശക്തി എന്നുള്ള അസ്ത്രമായാലും ശരി, ഇന്ദ്രജിത്തിന്റെ നാഗാസ്ത്രം കൊണ്ടുള്ളതായിട്ടുള്ള ബന്ധനായാലും ശരി, എല്ലാതും അസ്ത്രപ്രയോഗം കൊണ്ടുള്ളതായിട്ടുള്ള ഗളദസു ആയിട്ടാണ് രണ്ട് പ്രാവശ്യം ഔഷധങ്ങൾ കൊണ്ടുവരേണ്ടി വരുന്നിട്ടുണ്ട് ഹനുമാന്. അപ്പം അത് രണ്ടും കൂടി യോജിക്കണം എന്നുണ്ടെങ്കിൽ ശക്തി ഒന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അസ്ത്രശക്തി എന്നാണെന്നുണ്ടെങ്കിൽ രണ്ടും വായി എന്നുള്ളത്. അപ്പോൾ ഒരു പക്ഷേ അതിങ്ങനെ ഓലകളിലാണല്ലോ ഇതൊക്കെ പണ്ടൊക്കെ എഴുതിയിരുന്നത്. അങ്ങനെ ഓലകളിൽ എഴുതി ഒരാളെ വേറൊരാളെ ഒന്ന് പകർത്തി എഴുതുമ്പോൾ വേറൊരാൾ പകർത്തി എഴുതും. അങ്ങനെ പോകുമ്പോൾ ഒരു സകാരം പോയതാവാനും വിരോധമില്ല, അച്ചടി പെശകാവാൻ വിരോധമില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ അസ്ത്രശക്തി എന്നാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി യോജിക്കും എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇതിലിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളതായിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ അത്ര എന്ന് തന്നെയാണ്, അസ്ത്ര എന്നില്ല. അതുകൊണ്ടാണ് അത് അങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ആവാനും വിരോധമില്ല എന്നുള്ള ഒരു പക്ഷം ഇവിടെ ഈ വനമാല വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വേലേറ്റായുസ്സൊടുങ്ങി പവനജനുടനങ്ങ ഔഷധി ശൈലഗന്ധൽ ജീവൻ നൽകി സുമിത്രാ തനയനുമുടനെ മേഘനാദം വധിച്ചു. യാതുമായ വിപത്തെ വിഫലതരമതായി തീർത്തു വൈഭീഷണൻ പോൽ നിന്നാൽ സൈന്യം ഭുജിക്കും അതിബലനസുരൻ കുംഭകർണൻ മരിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.